നിങ്ങളൊക്കെ വർത്താനം കേട്ടാ തോന്നൂ ഈ ബാങ്കും കായൊക്കെ നമുക്ക് ശ്രീധരൻ കിട്ടിയാന്ന്. നമ്മൾ വിചാരിച്ചാൽ ഒന്നും ജപ്തി ഒഴിവാക്കാൻ പറ്റൂല.
എന്നാ പോളയാ.
എവിടേക്ക്?
അല്ല, അതപ്പോ ഒഴിവാക്കാൻ പറ്റില്ല എന്നറില്ലേ?
ഇതിനൊക്കെ മുകളിലും ആളുണ്ട്.
ആ മുകളിലുള്ള ആളെ മാത്രം വിചാരിച്ചിട്ടാ ഞങ്ങൾ ഇവിടേക്ക് വന്നത്.
അയാൾ വിചാരിച്ച ഒന്നും നടക്കൂല. അയാൾ ഭയങ്കര കർക്കശക്കാരനാണ്.
ആര്, ദൈവോ?
ദൈവോ? ഹേ, ഞാൻ സോണൽ മാനേജറെ കുറിച്ചാണ് പറയുന്നത്. അയാൾ വിചാരിച്ച ഒരു ചുക്കും നടക്കൂല ഇവിടെ.
അയാളെന്ന് എനിക്കറിയില്ല, ഞാൻ ദൈവത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ അതെ, അളിയാ അളിയാ, ഒന്നും മിണ്ടാണ്ടിരിക്കും.
ആ നിർത്തി.
ഇതൊന്ന് എന്തെങ്കിലും ഒന്ന് ആക്കട്ടെ സാറേ.
ഓ,
സംഗതിയൊക്കെ ഇത്തിരി പരുങ്ങലിലാണ്. ഇതിപ്പോ ഈ കുട്ടിയുടെ കാര്യത്തിന് വേണ്ടി എടുത്താന്നുള്ള സാറിന് അറിയാലോ. സംഗതി ഇപ്പോഴത്തെ പരുവം എന്താന്ന് മനസ്സിലായല്ലോ.
ഓ
എന്താ ഇത് ഞങ്ങൾ ചെയ്യേണ്ടത്? സാറിന് എന്താ ചെയ്യാൻ പറ്റുക അത് പറയും.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? അതാണ് നിങ്ങൾ നമ്മളോട് പറയേണ്ടത്.
ഞാൻ പറയണതേ, ഇതിപ്പോ ഒരു മാസത്തേക്കൊന്ന് നീട്ടി കിട്ടാൻ സാറിന് എന്ത് ചെയ്ത് തരാൻ പറ്റും?
ആ
ഒരു മാസം കഴിഞ്ഞാലോ?
ആ
ഒരു മാസം കഴിഞ്ഞാൽ ആരെടുത്തടയ്ക്കും? എൻ്റെ കയ്യിലെടുത്തടക്കാൻ പൈസ ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം.
ഒരു 100 വട്ടം ഞാൻ പറഞ്ഞു കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടാന്ന്.
അതെ,
എന്തിനാ അമ്മ നിന്റെ കൂടെ എന്നെ ഇങ്ങോട്ട് വിട്ടേ?
ഒറ്റ മിനിറ്റ്. നിങ്ങൾ ഈ അച്ഛനും മോളും ഇവിടെ കുത്തിരുന്ന് അയാളൊന്ന് പിടിച്ച് പുറത്താക്കി.
അച്ഛൻ അത് തന്നെയാണ്.
ഏ
അച്ഛനാ തന്നെ
ഒരമ്മാവനെ ഈ കൂട്ടരുടെ കൂടെ പറഞ്ഞു വിടണമെങ്കിൽ അതിന്റെ ഗതികേടെന്താന്ന് സാറിന് ഇപ്പൊ മനസ്സിലായിണ്ടാവല്ലോ.
ആ അപ്പൊ മനസ്സിലായി.
അളിയാ, അതൊന്നും ഇപ്പൊ ഇവിടെ പറയണ്ട. വേണ്ടാത്ത കാര്യങ്ങൾ എന്തിനാ നമ്മൾ പറയണത്?
താന്നും മിണ്ടാണ്ടിരിക്കും.
ആ
അതെ, എന്താ സാറിപ്പോ ഇതിന് ചെയ്യാൻ പറ്റുക?
ആ അല്ല, അപ്പൊ മൂപ്പര് പറഞ്ഞതുപോലെ ഈ ഒരു മാസം കഴിഞ്ഞ് ഞങ്ങൾ എന്ത് കാട്ടും?
ആ, അതിപ്പോ ഞങ്ങള് വല്ല വട്ടിപ്പലിശക്ക് എടുത്ത് അടച്ചു എന്ന് വിചാരിക്കുക.
ഇതാപ്പ നന്നായത്. ഈ വട്ടിപ്പലിശക്കാരന് പിന്നെ നിങ്ങൾ എങ്ങനെ കായ് കൊടുക്കൂ?
ആ
കായ് കൊടുത്തില്ലേ അയാൾ വന്ന് നിങ്ങളെ കുത്തിരി പിടിക്കൂലേ? ഓര് വന്ന് നിങ്ങളെ വീടും കുടിയൊക്കെ ജപ്തി ചെയ്ത് കൊണ്ടുപോകും. പിന്നെ ഒരു കടത്തണ്ണെ പോലും നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റൂല.
ഇപ്പൊ സാറ് പറഞ്ഞതാണ് പോയിന്റ്. ഇത് ഞാൻ നിങ്ങളോട് വീട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നിങ്ങളാരും കേൾക്കാത്തത് എന്താ?
അല്ല, ഇതിന്റെ ഇപ്പൊ ഈ ഉത്തരവാദിത്തം ആരാ? ഞാനാ?
ഈ ഇവള് നമ്മുടെ കുട്ടി.
ഇത് നമ്മുടെ കുട്ടിയാവണത്. ആ കുട്ടിക്ക് പഠിക്കാനുള്ള കാശില്ലാത്തോണ്ടല്ലോ താൻ ഇവിടുന്ന് ലോൺ എടുത്തേ, അല്ലേ?
അതെ.
മോളെ, കിട്ടുന്ന ശമ്പളത്തിന് ചെറിയൊരു വീതം ഇതിലേക്ക് അടച്ച കുലുമാൽ വല്ലതും ഉണ്ടാവേനിയോ?
സാറേ, അതിന് 2 വർഷമായുള്ളൂ ശമ്പളം കിട്ടാൻ തുടങ്ങിയിട്ട്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ 4 വർഷമായിട്ട് ജോലി ചെയ്യാന്ന്?
സാറേ, അത് ഒരു വർഷം ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ കയറിയത്.
ആ
ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ട്രെയിനിങ് വിജയകരമായി പൂർത്തിയാക്കിയിട്ടില്ല എന്നും പറഞ്ഞ് വീണ്ടും ഒരു വർഷം എന്നെ ട്രെയിനിങ് ആക്കി.
ആ
ആ സമയത്ത് എനിക്ക് ആകെ 3000 രൂപയാണ് തന്നോണ്ടിരുന്നേ.
എന്താ ട്രെയിനി?
എന്താണ്?
ആ, എൻ്റെ കുട്ടി നേഴ്സിന്റെ പണി മാത്രം എടുത്താ പോരാ, അവിടെ ഡോക്ടർ പറയണ പണികളൊക്കെ എടുക്കണം.
ഏ ആ
ആ, ഒരു ദിവസം ഞാൻ ടൗണിൽ നിൽക്കുക, അപ്പുണ്ട് കായത്തിന്റെ സഞ്ചി തൂക്കി പിടിച്ചിട്ടുണ്ട് കുട്ടി ഇങ്ങനെ വരുന്നു.
ആ
എന്താ കുട്ടി എന്താ ചോദിച്ചു. അപ്പൊ എന്താ കുട്ടി പറഞ്ഞറിയോ, ഇത് ഡോക്ടർക്ക് കോഴിമുട്ടൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാന്ന്. എന്തിന്? ഉച്ചയ്ക്ക് ചോറുണ്ണാനേ ആസ്പത്രിയിലേക്ക്. ആ ആ
ആശുപത്രിയിലോ?
സാറേ, ഈ 3000 രൂപ എന്ന് പറഞ്ഞാൽ എനിക്ക് യാത്രാ ചെലവിന് പോലും തികയില്ല ഒരു മാസം. അതിന് ഞാൻ എങ്ങനെ അടയ്ക്കാനാ?
പിന്നെ ഒരാലോചന വരുമ്പോ ഈ ജോലിയൊക്കെ ഒരു ഉപകാരത്തിലേക്ക് ആലോചിച്ചിട്ടാണ് ഇപ്പൊ ഇതിന്റെ പിന്നാലൊക്കെ നടന്നത്. അതാണ് ഇപ്പൊ ഇങ്ങനെ ആയി തീർന്നത്.
അതൊക്കെ 2 വർഷം മുമ്പത്തെ കാര്യം. ഇപ്പൊ നിങ്ങൾക്ക് അക്കൗണ്ടിൽ 12,000 രൂപ ശമ്പളം വരുന്നുണ്ട് കാണിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അകത്തുനിന്ന് ഒരു 5,000 രൂപ എടുത്ത് അടച്ചാ പോരെ?
സാറേ, അത് അക്കൗണ്ടിൽ വരുന്നുണ്ട്.
ആ
അത് 2012 നഴ്സിംഗ് സംഘടനയും സർക്കാരും കൂടി ഒത്തുതീർപ്പായതാണ്.
ആ
8975 രൂപ നഴ്സുമാരുടെ അടിസ്ഥാന ശമ്പളം.
ആ ആ
ബാക്കി ആനുകൂല്യങ്ങളൊക്കെ കൂടി ചേർത്ത് 12,000 രൂപ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇട്ട് തരികയും ചെയ്യും.
ഓ
പക്ഷെ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്ത് 4500 രൂപ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കണം.
അവിടെ കൊടുക്കണം.
പടച്ചോനെ. ആ
അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കിപ്പോൾ അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? കേസ് കൊടുക്കാനും പറ്റില്ല.
ആ
കാരണം അക്കൗണ്ടിൽ 12,000 റുപ്യ വരികയാണല്ലോ. എന്നാ അതിന്ന് പൈസ എടുക്കുമ്പോൾ ആ പൈസ കൊടുക്കണ്ടെന്ന് വെക്കുക, അത് ഇവിടെ കേൾക്കൂല. എടുത്തു കഴിഞ്ഞാൽ അന്ന് എന്നോട് കൊണ്ടേ കൊടുത്തോളൂ.
സാറേ, ഈ ജോലി വിട്ട് വിദേശത്തേക്ക് എങ്ങാനും പോവാന്ന് വെച്ചാല് അതിനും പറ്റില്ല, ബോണ്ട് ഉണ്ടല്ലോ.
ബോബോ എന്താണ്?
മിണ്ടാതെ നിക്ക അച്ഛാ.
ഗൾഫിൽ പോണ പരിപാടി നടക്കില്ല. അതിന് എന്റെ സമ്മതം കിട്ടില്ല. ഞാൻ കൊടുക്കില്ല സമ്മതം.
ഔ,
വേറൊരു രാജ്യത്ത് പോയിട്ട് എന്റെ കുട്ടി അടിമപ്പണി ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ സാറേ, അതല്ല, പകുതിക്ക് അവിടുന്ന് നമ്മൾ ജോലി ഇട്ടിട്ട് പോന്ന അവർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരില്ല.
ആ ഓ
ഇനിയിപ്പോ അതിനെതിരെ ചോദ്യം ചെയ്യാന്ന് വെച്ചാല് അങ്ങനെ ചോദിച്ച രണ്ടുപേരെ അവിടുന്ന് പിരിച്ചുവിട്ടു.
വാ,
ആര് ആര്?
എന്റെ രണ്ട് കൂട്ടുകാരികൾ. അച്ഛനൊന്നും മിണ്ടാതെ നിക്കാമോ?
നീ ഇത് പറയുമുണ്ടോ
ആ,
എന്നിട്ട്
അങ്ങനെ പിരിച്ചുവിട്ടാ പിന്നെ വേറെ എവിടെയും നമുക്ക് ജോലിക്ക് കയറാൻ പറ്റില്ല സാറേ.
അതെന്താ വേറെ എവിടെയും കയറാൻ പറ്റാത്തത്?
ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റുകൾ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ട്.
അല്ല
അതുകൊണ്ട് ഞാനൊന്നും മിണ്ടാതെ അവിടെ നിൽക്കണത്.
അവരൊക്കെ പാടെ കൂടി ഒരു ചങ്ങലേണേ.
അല്ല, ഇതിലിപ്പോ ഒരു കാര്യം ഇപ്പം ഞമ്മക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ എങ്ങനെയെങ്കിലും 1 ലക്ഷം ഉറുപ്പ്യ ഒന്ന് സംഘടിപ്പിച്ച് ഇവിടെ കൊണ്ട് നടക്കും.
ഞാൻ വിചാരിച്ച നടക്കില്ല. ഞാൻ വിചാരിച്ച 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റില്ല.
ഈ 1 ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 4-5 മാസവും നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ഉരുട്ടാൻ നോക്കാം. എന്തേ?
സാറേ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ സാറിന്റെ അടുത്ത് ഞങ്ങൾ വന്നിട്ടുള്ളത്.
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇതിനെ ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ട സത്യശീല.
അല്ല അല്ല അല്ല, ഇതതുപോലെയല്ല, ഇതതുപോലെയല്ല. സാറിനോടൊരു കാര്യം പറയാണ്, എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഈ ഒരു ലോണ് അങ്ങോട്ട് എഴുതി തള്ളാൻ പറ്റുമോ?
എന്താണ്?